മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ Manju Warrier തകർത്തഭിനയിച്ച ചിത്രമായിരുന്നു Kannezhuthi Pottum Thottu. ചിത്രത്തിലെ ഭദ്ര എന്ന കഥാപാത്രം പ്രേക്ഷകരിന്നും ഓർത്തിരിക്കുന്നതിന് കാരണം ചിത്രത്തിലെ മഞ്ജുവിന്റെ പ്രകടനം തന്നെയാണ്. ഇപ്പോഴിതാ മഞ്ജുവിനെ കുറിച്ച് സംവിധായകൻ രാജീവ് കുമാർ പറഞ്ഞ ചില കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. Kannezhuthi Pottum Thottu എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ കഥ മഞ്ജുവിനോട് പറയാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് രാജീവ് കുമാർ. ചിത്രത്തിൽ നഗ്നതയുണ്ടോ എന്ന് മാത്രമാണ് ചിത്രത്തെക്കുറിച്ച് മഞ്ജു ചോദിച്ചതെന്നാണ് സംവിധായകൻ പറയുന്നത്. അന്ന് അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം ഇരുന്നായിരുന്നു മഞ്ജു കഥ കേട്ടത്. ചിത്രത്തിൽ നഗ്നതയുണ്ടോ എന്ന് മഞ്ജു ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ആവേശത്തോടെ സിനിമ ചെയ്യാമെന്ന് മഞ്ജു പറയുകയായിരുന്നു. താൻ പ്രതീക്ഷിച്ചതിലും എത്രയോ മടങ്ങ് മികച്ച രീതിയിലാണ് മഞ്ജു ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് എന്നും സംവിധായകന്റെ മനസ്സിൽ എന്താണെന്നത് കൃത്യമായി മഞ്ജുവിന് വായിച്ചെടുക്കാൻ സാധിച്ചുവെന്നും രാജീവ് കുമാർ പറയുന്നു. മഞ്ജുവിന്റെ അഭിനയ വിസ്മയം കണ്ട് ഷൂട്ടിനിടയിൽ പലപ്പോഴും കട്ട് പറയാൻ വരെ മറന്നുപോയിരുന്നുവെന്നും സംവിധായകൻ പറയുന്നുണ്ട്. മലയാള സിനിമയുടെ അഭിനയ കുലപതിയും അനശ്വര നടനുമായ Thilakan മഞ്ജുവിന്റെ അഭിനയത്തെ പ്രശംസിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. തന്റെ രംഗമില്ലാത്തപ്പോൾ പോലും താൻ ലൊക്കേഷനിൽ പോകുമായിരുന്നുവെന്നും കാരണം ആ പെൺകുട്ടിയുടെ അഭിനയം കാണണമായിരുന്നുവെന്നും എങ്കിലേ തനിക്ക് ഒപ്പമെത്താൻ കഴിയൂ എന്നുമായിരുന്നു മഞ്ജുവിന്റെ അഭിനയത്തെക്കുറിച്ച് അന്ന് Thilakan പറഞ്ഞത്. ഒരു പെണ്ണിന്റെ പ്രതികാര കഥയാണ് Kannezhuthi Pottum Thottu എന്ന സിനിമ പറയുന്നത്. തന്റെ മാതാപിതാക്കളെ കൊന്ന നടേശൻ എന്ന മുതലാളിയെ വകവരുത്താൻ ശ്രമിക്കുന്ന ഭദ്ര എന്ന പെൺകുട്ടിയാണ് മഞ്ജു അവതരിപ്പിച്ചത്. ശൃംഗാരവും പ്രതികാരവും പ്രണയവും പകയുമെല്ലാം മാറി മാറി പകർന്നിടുന്ന ആവേശം മഞ്ജു തന്മയത്വത്തോടെയാണ് അവതരിപ്പിച്ചത്. നടേശൻ എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് അഭിനയ കലയുടെ പെരുന്തച്ഛൻ തിലകനാണ്. തിലകനും Manju Warrier ഉം മത്സരിച്ചഭിനയിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു Kannezhuthi Pottum Thottu. അതേസമയം മലയാള സിനിമയിൽ എത്രയെത്ര നടിമാർ വന്നു പോയാലും മലയാളത്തിന്റെ ഒരേ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ Manju Warrier ആണ് എന്നാണ് ആരാധകരുടെ അഭിപ്രായം. ദയ, പത്രം, കന്മദം, Kannezhuthi Pottum Thottu, സമ്മർ ഇൻ ബത്ലഹേം തുടങ്ങിയ ചിത്രങ്ങളിൽ കരുത്തുറ്റ സ്ത്രീവേഷങ്ങൾ മഞ്ജുവിന് ധാരാളം ആരാധകരെ നേടിക്കൊടുത്തു. മാത്രമല്ല, നീണ്ട പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തുമ്പോൾ സൂപ്പർ താരങ്ങൾ വാഴ്ന്നിരുന്ന മലയാള സിനിമയിൽ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കാൻ മഞ്ജുവിന് സാധിച്ചു. ഇപ്പോൾ സൂപ്പർ താരങ്ങൾക്കും യുവതാരങ്ങൾക്കുമൊപ്പം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ് മഞ്ജു. രണ്ടാം വരവിൽ മലയാളത്തിനു പുറമെ മറ്റു ഭാഷകളിലും തന്റെ സാന്നിധ്യം ഇതിനോടകം മഞ്ജു അറിയിച്ചു കഴിഞ്ഞു. പതിനാല് വർഷങ്ങൾക്ക് ശേഷം റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത how old are you എന്ന ചിത്രത്തിലൂടെ മഞ്ജു തിരിച്ചു വന്നപ്പോൾ ഒരുപാട് സ്ത്രീകൾക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള പ്രചോദനം കൂടിയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.